നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സമയോചിത പ്രവർത്തനം. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനിടയിൽ കിടന്ന പവിത്രന് രണ്ടാം ജന്മം. ഇന്നലെ പന്നേമ്പാറ റെയിൽവേ ഗേറ്റിന് സമീപമായിരുന്നു സംഭവം നടന്നത്. ഫോൺ ചെയ്ത് നടന്നപ്പോൾ ട്രെയിൻ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും അടുത്തെത്തിയപ്പോൾ ട്രാക്കിലേക്ക് കമിഴ്ന്ന് കിടക്കുകയുമാണ് ചെയ്തതെന്ന് പവിത്രൻ പറഞ്ഞു. സ്കൂൾ വാഹനത്തിലെ ക്ലീനറാണ് പവിത്രൻ. വീഡിയോ ഇതോടകം തന്നെ വൈറലായിരുന്നു.
മദ്യപിച്ചിരുന്നില്ലെന്നും പ്രാണരക്ഷാർത്ഥമാണ് ട്രെയിനിനടിയിൽ കിടന്നതെന്നും കണ്ണൂരിൽ ചീറിപ്പാഞ്ഞെത്തിയ ട്രെയിനിനടിയിൽ നിന്നും രക്ഷപ്പെട്ട പവിത്രൻ പറഞ്ഞു. എന്നാൽ ഭീതി ഇപ്പോഴും മാറിയിട്ടില്ലെന്നും ഫോൺ ചെയ്ത് നടന്നപ്പോൾ പെട്ടെന്ന് ട്രെയിൻ വരികയായിരുന്നു എന്നുമാണ് പന്നേൻപാറ സ്വദേശിയായ പവിത്രൻ പറയുന്നത്. ട്രെയിൻ കണ്ടപ്പോൾ പെട്ടെന്ന് അവിടെ കിടക്കുകയായിരുന്നു. വണ്ടി കടന്നു പോകുന്നതുവരെ തലപൊക്കാതെ അവിടെ കുമ്പിട്ട് കിടന്നതിലാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. വണ്ടി പോയി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നടക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ വ്യാപകമായതിനെ തുടർന്ന് സംഭവത്തെക്കുറിച്ച് പല കഥകളാണ് പുറത്തു വന്നത്. മദ്യപാനിയായ ഒരാൾ ട്രാക്കിൽ കിടന്നിട്ട് എഴുന്നേറ്റ് പോയെന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ പുറത്തു വന്നത്. മദ്യപിച്ചിരുന്നില്ലെന്നും പ്രാണരക്ഷാർത്ഥമാണ് ട്രാക്കിൽ കിടന്നതെന്നും പവിത്രൻ പറഞ്ഞു. സ്കൂൾ വാഹനത്തിലെ ക്ലീനറാണ് പവിത്രൻ. വീഡിയോ കണ്ടപ്പോൾ ഉള്ളിൽ പേടി തോന്നിയെന്നും പവിത്രൻ പറഞ്ഞു. സ്ഥിരമായി ഇതുവഴി പോകാറുണ്ടെന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവമെന്നും പവിത്രൻ പറഞ്ഞു. ദിവസവും ജോലി കഴിഞ്ഞ് പാളത്തിൽ കൂടെയാണ് കളരി അഭ്യാസി കൂടിയായ പവിത്രൻ വീട്ടിലേക്ക് വരാറുള്ളത്. സംഭവത്തെക്കുറിച്ച് ഇന്നലെ മുതൽ തന്നെ റെയിൽവേ സംരക്ഷണ സേനയും റെയിൽവേ പോലീസും അന്വേഷണം ആരംഭിച്ചിരുന്നു. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.